Dear Mary, happy birthday to you.
charlie യിലെ മേരിയായിട്ടാണ് മലയാളി കൽപ്പനയെ ഒടുവിൽ വെള്ളിത്തിരയിൽ കാണുന്നത്. പ്രേക്ഷകന്റെ ഉള്ളുലച്ച് കടലിൽ മറഞ്ഞ മേരിയെപ്പോലെ കൽപ്പനയും 51 വയസ്സിന്റെ ചെറുപ്പത്തിൽ മറഞ്ഞു. തോഴ എന്ന തെലുങ്ക് ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഹൈദരാബാദിലെ ഹോട്ടൽ മുറിയിൽ മരണം ഹൃദയാഘാതത്തിന്റെ രൂപത്തിൽ കൽപ്പനയെ തേടിയെത്തിയത്. മലയാള സിനിമയുടെ നിറകൺചിരിയാണ് അന്ന് കവർന്നെടുക്കപ്പെട്ടത്. മലയാള സിനിമയിലെ പെൺചിരിയായിരുന്നു kalpana. നന്നായി ചിരിക്കണമെങ്കിൽ കൽപ്പനയും ജഗതി ശ്രീകുമാറുമുള്ള ഒരു സിനിമ കണ്ടാൽ മതിയായിരുന്നു മലയാളിക്ക്. അഭിനയിച്ച് ഫലിപ്പിക്കാൻ പ്രയാസമുള്ള ഹാസ്യരസം കൽപ്പനയ്ക്ക് നന്നായി വഴങ്ങി.
എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശമായിട്ട് സംസാരിക്കില്ലായിരുന്നു. കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴി തോണ്ടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ.
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ചിരിപ്പിച്ച് ചിരിപ്പിച്ച് kalpana മലയാളിയുടെ കുടുംബത്തിലെ അംഗത്തെ പോലെയായി. മറ്റു താരങ്ങളോട് ആരാധന കാട്ടിയപ്പോൾ ആൾക്കൂട്ടം കൽപ്പനയെ kalpana ചേച്ചി എന്ന് നീട്ടി വിളിച്ചു സ്നേഹിച്ചു. വെള്ളിത്തിരയിൽ അമ്മയായും ചേച്ചിയായും അല്പം കുശുമ്പുള്ള അയൽക്കാരിയായും ഒക്കെ ജീവിച്ചതിന് ലഭിച്ച സമ്മാനമായിരുന്നു എല്ലാവരുടെയും ചേച്ചി എന്ന ആ അംഗീകാരം.
നാട്ടിൽ വന്നെത്തി പശുപതി പരിപാലകനായി മൃഗഡോക്ടർ തവ പാദം കൈവണങ്ങി.
ചിരി മാത്രമല്ല, കാമ്പുള്ള കഥാപാത്രങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് kalpana തെളിയിച്ചു. തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിലൂടെ മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം കൽപ്പനയെ തേടിയെത്തി.
ജീവശ്വാസമേതോ.
തനിച്ചല്ല ഞാൻ, ബ്രിഡ്ജ്, charlie എന്നീ ചിത്രങ്ങളെല്ലാം ആ അഭിനയ പ്രതിഭയുടെ മാറ്റുരച്ചവയാണ്.
കടല് കാണിക്കാം, കപ്പല് കാണിക്കാന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് കണ്ണു കാണാൻ പാടില്ലാത്ത ഇതിനെ ഇട്ട് പറ്റിക്കല്ലേ. അതാ ഇങ്ങനെ കൂടെ കൂടെ ഒരുങ്ങിക്കെട്ടി പുറപ്പെടുന്നേ.
News desk, Mathrubhumi news.